കേരള സർക്കാർ പദ്ധതികൾ 2024. കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന ഏറ്റവും പുതിയ പദ്ധതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പദ്ധതി വയോമധുരം പദ്ധതിയാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള 60 വയസ്സ് തികഞ്ഞ പ്രമേഹ രോഗമുള്ള മുതിർന്ന പൗരന്മാർക്ക് ഗ്ലൂക്കോമീറ്റർ സൗജന്യമായിട്ട് നൽകുന്ന പദ്ധതിയാണ് വയോമധുരം പദ്ധതി. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള 60 വയസ്സ് തികഞ്ഞ പ്രമേഹ രോഗമുള്ള മുതിർന്ന പൗരന്മാർക്ക് ഗ്ലൂക്കോമീറ്റർ സൗജന്യമായിട്ട് നൽകുന്ന പദ്ധതിയാണ് വയോമധുരം പദ്ധതി. രണ്ടാമത്തെ പദ്ധതി മന്ദഹാസം പദ്ധതി. ഇതും മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള 60 വയസ്സ് തികഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് കൃത്രിമ പല്ലുകൾ വെച്ച് നൽകുന്ന പദ്ധതിയാണ് മന്ദഹാസം പദ്ധതി. മൂന്നാമത്തെ പദ്ധതി പരിണയം പദ്ധതിയാണ്. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പദ്ധതിയാണ്. സാമൂഹ്യ നീതി വകുപ്പാണ് ഇത് നടപ്പിലാക്കുന്നത്. ആർക്ക് വേണ്ടിയാണ്? ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്കും ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുടെ പെൺമക്കൾക്കും വിവാഹത്തിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പരിണയം പദ്ധതി. സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്നു. ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്കും ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുടെ പെൺമക്കൾക്കും വിവാഹത്തിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പരിണയം പദ്ധതി. നാലാമത്തെ പദ്ധതിയാണ് മംഗല്യ പദ്ധതി. വിധവകൾ, നിയമപരമായി വിവാഹമോചനം നേടിയവർ എന്നിവരുടെ പുനർവിവാഹത്തിന് 25,000 രൂപ ധനസഹായം നൽകുന്ന വനിതാ ശിശുവികസന വകുപ്പിൻ്റെ പദ്ധതിയാണ് മംഗല്യ പദ്ധതി. വിജയാമൃതം പദ്ധതി. 2023-24 അധ്യയന വർഷം ഉന്നത വിജയം കരസ്ഥമാക്കിയ 40 ശതമാനത്തിലധികം ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് നൽകുന്ന സാമൂഹ്യനീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് വിജയാമൃതം പദ്ധതി. വിജയാമൃതം പദ്ധതി ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. സാമൂഹ്യനീതി വകുപ്പാണിത് നടപ്പിലാക്കുന്നത്. 2023-24 അധ്യയന വർഷം ഉന്നത വിജയം കരസ്ഥമാക്കിയ ഭിന്നശേഷിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് നൽകുന്ന സാമൂഹ്യനീതി വകുപ്പിൻ്റെ പദ്ധതിയാണ്. എത്ര ശതമാനത്തിലധികം ഭിന്നശേഷിയുള്ള ആളായിരിക്കണം? 40 ശതമാനത്തിലധികം ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥിയായിരിക്കണം. ഉജ്ജ്വല ബാല്യം പുരസ്കാരം. കല, കായികം, സാഹിത്യം, ശാസ്ത്രം, സാമൂഹികം, പരിസ്ഥിതി സംരക്ഷണം, IT മേഖല, കൃഷി, മാലിന്യ സംസ്കരണം, ജീവകാരുണ്യ പ്രവർത്തനം, ക്രാഫ്റ്റ്, ശില്പനിർമ്മാണം, അസാമാന്യ ധൈര്യത്തിലൂടെയുള്ള പ്രവർത്തനം എന്നീ മേഖലകളിൽ അസാധാരണമായ കഴിവ് പ്രകടിപ്പിക്കുന്ന 6-നും 18-നും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് നൽകുന്ന പുരസ്കാരമാണ് ഉജ്ജ്വല ബാല്യം പുരസ്കാരം. ഹോപ്പ് പദ്ധതി. SSLC, +2 പഠനം പാതി വഴിയിൽ മുടങ്ങിയവർക്കും ഇക്കഴിഞ്ഞ പൊതുപരീക്ഷയിൽ പരാജയപ്പെട്ടവർക്കും സൗജന്യമായി തുടർ പഠനം സാധ്യമാക്കുന്ന കേരള പോലീസിൻ്റെ പദ്ധതിയാണ് ഹോപ്പ് പദ്ധതി. എട്ടാമത്തെ പദ്ധതിയാണ് ബാക്ക് ടു വർക്ക് പദ്ധതി.
കരിയർ ബ്രേക്ക് വന്ന സ്ത്രീകളെ തൊഴിലിലേക്ക് തിരികെ എത്തിക്കാനുള്ള പദ്ധതിയാണ് ബാക്ക് ടു വർക്ക്. ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കരിയർ ബ്രേക്ക് വന്ന സ്ത്രീകളെ തൊഴിലിലേക്ക് തിരികെ എത്തിക്കാനുള്ള പദ്ധതിയാണ് ബാക്ക് ടു വർക്ക് പദ്ധതി. ഒൻപതാമത്തെ പദ്ധതി കെയർ സമഗ്ര പദ്ധതി. അപൂർവ രോഗപരിചരണത്തിനായുള്ള കേരള സർക്കാർ പദ്ധതിയാണ് കെയർ സമഗ്ര പദ്ധതി. കെയർ സമഗ്ര എന്ന് പറയുന്നത് അപൂർവ രോഗപരിചരണത്തിന് വേണ്ടിയിട്ടുള്ള കേരള സർക്കാർ പദ്ധതിയാണ്. പത്താമത്തേത് നോർക്ക വനിതാ സെൽ. പ്രവാസി വനിതകളുടെ പരാതികളും പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനായുള്ള ഏകജാലക സംവിധാനമാണ് നോർക്ക വനിതാ സെൽ. 11-ാമത്തെ പദ്ധതിയാണ് തീരമൈത്രി പദ്ധതി. ചെറുകിട സൂക്ഷ്മ തൊഴിൽ സംരംഭങ്ങളുടെ യൂണിറ്റ് തുടങ്ങുന്നതിന് മത്സ്യത്തൊഴിലാളി വനിതകൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് തീരമൈത്രി പദ്ധതി. തീരമൈത്രി പദ്ധതി മത്സ്യത്തൊഴിലാളി വനിതകൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ട്? ചെറുകിട സൂക്ഷ്മ തൊഴിൽ സംരംഭങ്ങളുടെ യൂണിറ്റ് തുടങ്ങുന്നതിന് വേണ്ടിയിട്ട്. 12-ാമത്തെ പദ്ധതി സഹചാരി പദ്ധതി. ഭിന്നശേഷിക്കാരെ സഹായിക്കുന്ന NCC, NSS, SPC യൂണിറ്റിനെ ആദരിക്കുന്ന പദ്ധതിയാണ് സഹചാരി പദ്ധതി. ഭിന്നശേഷിക്കാരായിട്ടുള്ളവരെ സഹായിക്കുന്ന NCC, NSS, SPC തുടങ്ങിയ യൂണിറ്റുകളെ ആദരിക്കുന്ന പദ്ധതിയാണ് സഹചാരി പദ്ധതി. 13-ാമത്തെ പദ്ധതിയാണ് അഭയകിരൺ പദ്ധതി. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള മുൻഗണനാ വിഭാഗത്തിൽപ്പെടുന്ന വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാത്ത പ്രായപൂർത്തിയായ മക്കളില്ലാത്ത വിധവകൾക്ക് അഭയസ്ഥാനം നൽകുന്ന ബന്ധുവിനെ നൽകുന്ന സഹായമാണ് അഭയകിരൺ പദ്ധതി. വിധവകൾക്ക് അഭയസ്ഥാനം നൽകുന്ന ബന്ധുവിന് കൊടുക്കുന്ന ധനസഹായമാണ് അഭയകിരൺ പദ്ധതി എന്ന് പറയുന്നത്. എങ്ങനെയുള്ളവരായിരിക്കണം? 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള മുൻഗണനാ വിഭാഗത്തിൽപ്പെടുന്ന വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാത്ത പ്രായപൂർത്തിയായ മക്കളില്ലാത്ത വിധവകൾക്ക് അഭയസ്ഥാനം നൽകുന്ന ബന്ധുവിന് നൽകുന്ന സഹായമാണ് അഭയകിരൺ പദ്ധതി. വർണ്ണപ്പകിട്ട് 2024. വർണ്ണപ്പകിട്ട് 2024 എന്ന് പറയുന്നത് ട്രാൻസ്ജെൻഡർ കലോത്സവമാണ്. ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ സർഗവാസനയും കലാഅഭിരുചിയും പരിപോഷിപ്പിക്കുന്നതിനും അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും ലക്ഷ്യമിട്ടുകൊണ്ട് സംഘടിപ്പിക്കുന്ന ട്രാൻസ്ജെൻഡർ കലോത്സവമാണ് വർണ്ണപ്പകിട്ട് 2024 എന്ന പേരിൽ അറിയപ്പെടുന്നത്. തൃശ്ശൂരിൽ വെച്ചിട്ടാണ് ഇത് നടക്കുന്നത്. 15-ാമത്തെ പദ്ധതിയാണ് ആർദ്രം പദ്ധതി. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ആർദ്രം പദ്ധതി. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ആർദ്രം പദ്ധതി. 16-ാമത്തെ പദ്ധതി സമാശ്വാസം പദ്ധതി. കേരള സർക്കാർ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സമാശ്വാസം പദ്ധതി.
വൃക്കരോഗികളായ ഡയാലിസിസ് ചെയ്യുന്നവർ, വൃക്ക കരൾ മാറ്റിവെക്കലിന് വിധേയമാക്കപ്പെട്ടവർ, ഹീമോഫീലിയ രോഗികൾ, സിക്കിൾ സെൽ അനീമിയ രോഗികൾ എന്നിവർക്ക് നൽകുന്ന ധനസഹായമാണ് സമാശ്വാസം പദ്ധതി. ആരാണ് നടപ്പിലാക്കുന്നത്? കേരള സർക്കാർ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് സമാശ്വാസം പദ്ധതി. വൃക്കരോഗികളായ ഡയാലിസിസ് ചെയ്യുന്നവർ, വൃക്ക കരൾ മാറ്റിവെക്കലിന് വിധേയമാക്കപ്പെട്ടവർ, ഹീമോഫീലിയ രോഗികൾ, സിക്കിൾ സെൽ അനീമിയ രോഗികൾ എന്നിവർക്കാണ് ഈ പദ്ധതിയിലൂടെ ധനസഹായം നൽകുന്നത്. സ്മൈൽ പദ്ധതി. കേരളത്തിൽ കോവിഡ്-19 ബാധിച്ച് മരണമടഞ്ഞവരുടെ ആശ്രിതരായ വനിതകൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിനായി കേരള സർക്കാരിൻ്റെ ധനസഹായത്തോടുകൂടി വനിതാ വികസന കോർപ്പറേഷൻ ലഭ്യമാക്കുന്ന സ്വയം തൊഴിൽ വായ്പാ പദ്ധതിയാണ് സ്മൈൽ പദ്ധതി. സ്മൈൽ പദ്ധതി എന്ന് പറയുന്നത് ഒരു സ്വയം തൊഴിൽ വായ്പാ പദ്ധതിയാണ്. വനിതാ വികസന കോർപ്പറേഷനാണത് ലഭ്യമാക്കുന്നത്. ആർക്കൊക്കെയാണിത് കിട്ടുന്നത്? കേരളത്തിൽ കോവിഡ്-19 ബാധിച്ച് മരണമടഞ്ഞവരുടെ ആശ്രിതരായ വനിതകൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് കേരള സർക്കാർ ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. സാന്ത്വനം പദ്ധതി. കുടുംബശ്രീ വിഭാവനം ചെയ്ത പദ്ധതിയാണ് സാന്ത്വനം പദ്ധതി. വീടുകളിലെത്തി രക്തപരിശോധന ഉൾപ്പെടെയുള്ള സേവനങ്ങൾ നൽകുന്ന പദ്ധതിയാണ് സാന്ത്വനം പദ്ധതി. സാന്ത്വനം പദ്ധതി കുടുംബശ്രീ വിഭാവനം ചെയ്ത പദ്ധതിയാണ്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് വീടുകളിൽ എത്തി രക്തപരിശോധന ഉൾപ്പെടെയുള്ള സേവനങ്ങൾ നൽകുക എന്നുള്ളതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. 19-ാമത്തെ പദ്ധതിയാണ് സ്നേഹപൂർവം പദ്ധതി. മാതാപിതാക്കൾ ആരെങ്കിലും ഒരാൾ മരിച്ചു പോവുകയും ജീവിച്ചിരിക്കുന്ന ആൾക്ക് ആരോഗ്യപരമായും സാമ്പത്തികപരമായും കുട്ടിയെ സംരക്ഷിക്കാൻ കഴിയാതെ വരുന്ന അവസ്ഥയിൽ എത്തിച്ചേരുകയും ചെയ്താൽ അവരുടെ കുട്ടികൾക്ക് പഠന സഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം പദ്ധതി. മാതാപിതാക്കൾ ആരെങ്കിലും ഒരാൾ മരിച്ചു പോവുകയും ജീവിച്ചിരിക്കുന്ന ആൾക്ക് ആരോഗ്യപരമായും സാമ്പത്തികപരമായും കുട്ടിയെ സംരക്ഷിക്കാൻ കഴിയാതെ വരുന്ന അവസ്ഥയിൽ എത്തുകയും ചെയ്താൽ അവരുടെ കുട്ടികൾക്ക് പഠന സഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം പദ്ധതി. അടുത്ത പദ്ധതിയാണ് സ്നേഹസ്പർശം പദ്ധതി. ചൂഷണത്തിന് വിധേയരായി അവിവാഹിത അവസ്ഥയിൽ അമ്മമാരാകുന്നവർ, കുടുംബങ്ങളിൽ നിന്നും സമൂഹങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടി വരുന്ന ഇത്തരക്കാർക്ക് ദൈനംദിന ജീവിതത്തിൽ ആവശ്യമായ സാമ്പത്തിക സഹായം നൽകി ഇവരെ പുനരധിവസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പദ്ധതിയാണ് സ്നേഹസ്പർശം പദ്ധതി. 21-ാമത്തെ പദ്ധതിയാണ് സ്നേഹധാര പദ്ധതി. ഇതൊരു സമഗ്രമായ ആയുർവേദ പാലിയേറ്റീവ് കെയർ പ്രോഗ്രാമാണ്. ഭാരതീയ ചികിത്സാ വകുപ്പാണ് ഇത് നടപ്പിലാക്കുന്നത്. സമഗ്ര ആയുർവേദീയ സാന്ത്വന പരിചരണ പദ്ധതിയാണ് സ്നേഹധാര പദ്ധതി.
22-ാമത്തെ പദ്ധതിയാണ് സുബോധം പദ്ധതി. ചിട്ടയായ സമഗ്രമായ ക്യാമ്പയിനുകൾ വഴി സംസ്ഥാനത്ത് ഓരോ വർഷവും 1 ലക്ഷം പേരെ മദ്യാസക്തിയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള പദ്ധതിയാണ് സുബോധം പദ്ധതി. ചിട്ടയായ സമഗ്രമായ ക്യാമ്പയിനുകൾ വഴി സംസ്ഥാനത്ത് ഓരോ വർഷവും 1 ലക്ഷം പേരെ മദ്യാസക്തിയിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളതാണ് സുബോധം പദ്ധതിയുടെ ലക്ഷ്യം. 23-ാമത്തെ പദ്ധതിയാണ് സുകൃതം പദ്ധതി. ആരോഗ്യവകുപ്പിന്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയാണ് സുകൃതം പദ്ധതി. 24-ാമത്തെ പദ്ധതിയാണ് പ്രത്യാശ പദ്ധതി. റീഹാബിലിറ്റേഷൻ സെന്ററുകളിലെ താമസക്കാരോ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നവരോ ആയ അന്യസംസ്ഥാനക്കാരെ സ്വദേശത്ത് പുനരധിവസിപ്പിക്കുന്നതിനുള്ള പദ്ധതിയാണ് പ്രത്യാശ പദ്ധതി. പ്രത്യാശ പദ്ധതി അന്യസംസ്ഥാനക്കാരെ സ്വദേശത്ത് പുനരധിവസിപ്പിക്കുന്നതിനുള്ള പദ്ധതിയാണ്. 25-ാമത്തെ പദ്ധതി മൃതസഞ്ജീവനി പദ്ധതി. കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പാക്കുന്ന മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതിയാണ് മൃതസഞ്ജീവനി പദ്ധതി. 1994 ലോകസഭ പാസാക്കിയ നിയമമനുസരിച്ച് ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാനത്ത് ഇതിന് തുടക്കം കുറിച്ചത്. ഇതിന്റെ മുദ്രാവാക്യമാണ് ഷെയർ ഓർഗൻ സേവ് ലൈഫ്. മൃതസഞ്ജീവനി പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസഡർ മോഹൻലാലാണ്. മൃതസഞ്ജീവനി പദ്ധതി എന്ന് പറയുന്നത് കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പാക്കി വരുന്ന മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതിയാണ്. 1994-ല് ലോകസഭ പാസാക്കിയ നിയമമനുസരിച്ച് ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാനത്ത് ഇതിന് തുടക്കം കുറിച്ചത്. മുദ്രാവാക്യം ഷെയർ ഓർഗൻ സേവ് ലൈഫ് എന്നുള്ളതാണ്. ഗുഡ്വിൽ അംബാസഡർ മോഹൻലാലാണ്.